ഹലോ കൂട്ടുകാരെ, welcome to mydream malootty. ഇന്ന് നമ്മൾ ബാസിനും നിമ്മിയും അപ്പൂസും ഒക്കെ നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് അവിടുത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാളൂട്ടീനെ വിളിക്കാൻ വന്നേക്കാട്ടോ നമ്മൾ. എങ്ങും പോയതല്ല, നിമ്മി ആൻറ്റിയും ഒക്കെ പോവല്ലേ, അപ്പോൾ അങ്ങോട്ട് പോകണ്ടേ.
എല്ലാം വലുതും ചെറുതും.
ട്യൂഷൻ കഴിഞ്ഞ് വന്ന ഞങ്ങൾ ഒരു
Ice cream time.
Lime ജ്യൂസും ഒരു ചോക്ലേറ്റ് ബാറ്, പിന്നെ മാളൂട്ടി ഒരു കോൺ ഐസ്ക്രീം, ഞാനൊരു ചോക്കോ ബാറ്. പുതിയ ഒരു സൂപ്പർ മാർക്കറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറിയതാണ്. ട്യൂഷൻ ക്ലാസ്സിന്റെ താഴെ തന്നെ ലാസാന്ന് പറഞ്ഞു, ലാസാമാട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറിയതാണ് ഞങ്ങൾ. ഞങ്ങൾ മാളൂട്ടീനെ വിളിച്ചിട്ട് വന്നു. ഇനി ഞങ്ങൾ നിമ്മിയുടെ റൂമിൽ പോയി നോക്കണം അവിടുത്തെ അവസ്ഥ എന്താന്ന്. മാളു നേരെ റൂമിലേക്കാട്ടോ. റൂമിൽ പോയിട്ട് ബാഗൊക്കെ വെച്ച് ഫുഡ് കഴിക്കാം പോരെ. അപ്പം മാളു റൂമിലേക്ക് പോയിട്ടോ. നമ്മളിപ്പോൾ അവരുടെ റൂമിലേക്ക് പോവുകയാണ്. ഇതാട്ടോ അവരുടെ കോറിഡോറ്. ഇവിടെ നിറച്ചതേ പിള്ളേരുടെ സൈക്കിളുകളാണ് കേട്ടോ. ലാസ്റ്റ് റൂമാണ് ഇതാണ് കേട്ടോ അവരുടെ റൂം. ആരാ വന്നേന്ന് നോക്കാം. ഹായ്.
Good afternoon.
അപ്പം ഞങ്ങൾ ലഗേജൊക്കെ താഴത്തേക്ക് കൊണ്ടുവന്നോട്ടോ നേരത്തെ തന്നെ. അവർ റെഡി ആവണുള്ളൂ. പക്ഷെ ലഗേജ് ആദ്യം കയറ്റാമെന്ന് വിചാരിച്ച് താഴത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി എടുക്കാൻ പോയിക്കോ അവർ.
One month, one month. Good, good.
ഞങ്ങൾക്കൊരു 4 ബർഗർ മേടിച്ചിട്ടോ.
രണ്ട് സിങ്കർ മേടിച്ചോടെ.
ഏ മമ്മി എന്തി? മമ്മി മമ്മി എന്തിയേ?
മമ്മി വീട്ടിലാ.
വീട്ടിലുണ്ടോ? ഇപ്പൊ നമ്മുടെ നിമ്മി നാട്ടിൽ പോവാണ്.
അത് തന്നെ ബ്രെഡ്.
ഓ ഓ ഓ ഓ. അപ്പൊ ഓക്കെ, നിങ്ങൾ
അത്ര പൈസ.
ടാറ്റാ ടാറ്റ കൊടുത്തേ.
അവരോടായിട്ടെ. അങ്ങനെ ചെയ്ത് ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു ലിഫ്റ്റിൽ പോകാൻ പറ്റില്ല. ഞങ്ങൾ രണ്ടാമതാണ് കേട്ടോ പോകാൻ ഇറങ്ങിയത്. അപ്പോൾ ദേ ഞാനും അനീഷേട്ടനും പിന്നെ സോഫിയും നിശാന്തും പിള്ളേരും കൂടിയാണ് കേട്ടോ കൊണ്ടയാക്കാനായിട്ട് പോകുന്നത്.
7 മാറി 30 കിലോ 30.
അങ്ങനെ ദേ ഞങ്ങൾ എയർപോർട്ടിലെത്തി. എയർപോർട്ട് രാത്രി കാണാൻ നല്ല ഭംഗിയാട്ടോ.
ഇവിടെ ഫ്രണ്ടിൽ.
ടാറ്റാ. ബൈ. ആ. കൊച്ചു കാറിലേക്ക് നോക്കണേ.
ജോവല ഏതിലാ? അതിലാ ഇതിലാ അതിലാ.
ഇല്ല ഇല്ല, നേരെ അങ്ങോട്ട്. Tata. Okay, bye Sophie, bye.
Bye.
Bye. Bus uncle. Appu sir. ദാ ഇവിടെ. Bye bye Appus.
അപ്പം നമ്മുടെ എയർപോർട്ടിൽ അവരെ ആക്കിയിട്ട് തിരിച്ചു പോരുവാണ് കേട്ടോ. നമ്മുടെ കൂടെ ഒരാളും കൂടി ഉണ്ട്. രാവിലെ ഹായ്.
ഹായ്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദേ കാണുന്ന ഫ്രണ്ടിൽ പോണ വണ്ടിയിലാണ് അവർ പോണത് കേട്ടോ, സോഫിയൊക്കെ. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. രാവിലെ പറയൂ, നമ്മൾ നമ്മുടെ വീട്ടിലെത്തി.
ആ സരോജ് അങ്കിൾ.
അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടോ ഇവിടെ. നമ്മൾ നേരെ വീട്ടിലേക്ക്. നമ്മൾ നിമ്മിനെയൊക്കെ കൊണ്ടേ ആക്കിയിട്ട് തിരിച്ചു വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.